ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ അതാ. രാവിലെ തന്നെ അപ്പുവിൻ്റെ പരിപാടി തുടങ്ങി ഗൈസ്. ക്ലീനിങ് പരിപാടി തുടങ്ങി. എന്താണ് ഇവർ രണ്ടാളും കൂടെ കാണിക്കുന്നത്? അപ്പോൾ ഇപ്പം ചെയ്യാറുള്ള പണി എന്താ വെച്ചാൽ, ഇവർ നിൽക്കുമ്പോൾ തന്നെ വളമൊക്കെ വാരി ക്ലീൻ ചെയ്തിട്ട് ഇവരെ അഴിച്ചു വിടണത്. ഇപ്പോൾ പാടമൊക്കെ പൂട്ട് കഴിഞ്ഞതുകൊണ്ട് ഇവന്മാർ ഒറ്റ ഓട്ടമാണ്. പിന്നെ നമുക്ക് ഇവരെ ചളിയിൽ പോയിട്ട് വേണം പിടിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. ഇവർ നമ്മളുടെ പോത്തിനെ ചോദിച്ചിട്ട് കച്ചവടക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല, പെരുന്നാളിനാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവൻ്റെ തലയിലൊക്കെ വളം. ഇവൻ്റെ കണ്ണ് കണ്ടോ, ഇവനൊരു പ്രത്യേക നോട്ടമാണ്. മിക്കൂസിനെയാണ് നോക്കുന്നത്. വേണ്ട, ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ട്, അല്ലെങ്കിൽ കുറച്ചും കൂടെ നേരത്തെ അയച്ചു വിടും. അപ്പോൾ പോത്തിന് ഹായ് പറ. ഹായ് പോത്തിന്, ഹായ് ഗായ്സ് പറ. അവൻ എന്തൊക്കെയാ പറയണേ. ഹായ് ഗായ്സ് പറ. മാമുണ്ടാ ചേക്ക് ചായ കുടിച്ചേക്ക്. ചായ കുടിച്ച. നമ്മുടെ പോത്തുകളെ കാണിച്ചു കൊടുക്ക്. നമ്മുടെ പോത്ത് എവിടെ? എത്ര എണ്ണം ഉണ്ട് സ്വത്തുമ്മ പോത്ത്? 2 1 എന്നാ പറയണത്. 1 2 3 എന്നല്ല, 3 പറ. തീ പോത്തുണ്ട് അല്ലേ? അതാ നമ്മുടെ പോത്തുകൾ അഴിച്ചു വിടാൻ റെഡി ആയിട്ട് നിൽക്കണ്ട ഗെയ്സ്. അപ്പോൾ നമ്മളുടെ പോത്ത് മേയ്ക്കുന്ന വീഡിയോയിൽ നിന്ന് ഇന്ന് നമ്മുടെ പോത്തിനെ അഴിച്ചു വിടുന്ന ഒരു വീഡിയോ ആണ്. ഇതാ ഗുണ്ടച്ച നോക്ക്, തലയിലൊക്കെ വളമൊക്കെ നിൽക്കണ കണ്ട. അപ്പോൾ ഇവരിങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഇവിടെ വൃത്തിയാക്കണ്ട. എനിക്ക് പേടിയാണ്. എന്നെ ഇവരിങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്നെ കൊമ്പുകൊണ്ട് അവൻ കുത്താൻ വരും. നോക്ക്, അപ്പു ക്ലീൻ ചെയ്യുമ്പോൾ ആ വെന്റ് വെന്റ് ആ പൈസ ഇവൻ വെറുതെ കൊമ്പുകൊണ്ടാക്കുവേ. ഇവനെ ഭയങ്കര പേടിയാണ്. ഇതല്ലേ അവനെ എന്താണ് എത്തി നോക്കണത്? ആനയാ? മിക്കൂസ് മിക്കൂസ് കുത്തുന്നു. കുത്തിയത് നിന്നെയും കുത്തും. കയ്യിലതിന് തൊട്ടാ കൈ കഴുകാട്ടാ. നമ്മുടെ പോത്തപ്പന്മാരെ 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 നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ വരെ വളമിട്ട് വെച്ചിരിക്കുന്നു. നോക്ക്, ഈ ഗുണ്ടം പോത്ത് മാത്രം ഈ ഒരു വൃത്തിയായിട്ട പരിപാടി ഒപ്പിക്കുള്ളൂ കേട്ടാ. കണ്ട ഈ പുല്ലോട്ടിൻ്റെ ഉള്ളിൽ എന്താടാ അവൻ നാക്കൊണ്ട് കാണിക്കണേ? എന്തോ കുടുങ്ങി അതിൻ്റെ വൈക്കോല്. ഇനിയിപ്പോൾ ഇത് ക്ലീൻ ചെയ്യണം. നോക്ക്, അവരുടെ അവിടെ ഒന്നുമില്ല. ഇവ മാത്രം ഈ പരിപാടിയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ ഗൈസ്. അതാ നമ്മുടെ പോത്തിനെ അഴിച്ചു വിടുക. അതാ കാണിച്ചു തരാം കേട്ടോ, ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, നമ്മുടെ തൊഴുത്തപ്പൂ നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. വളമൊക്കെ വരുന്നുണ്ട്. ഇവർ നിൽക്കുന്ന അത് വരെയൊക്കെ ഫുള്ളും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി ഇവരെ അഴിച്ചു വിട്ടിട്ടാണ് വെള്ളം ഒഴിച്ച് കഴുകാൻ പോകുന്നത് കേട്ടോ. ആ മിക്കൂസ് എടുക്കുമോ? ആ എന്നാൽ മിക്കു എടുക്ക്. അതൊക്കെ നേരെ പിടിക്കും.
അപ്പോൾ ഇതാ വീണ്ടും ക്ലീൻ ചെയ്യണം. ഇവർ നിൽക്കുന്നവിടെ ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ അപ്പുവിനെ കൊണ്ടേ പറ്റുള്ളൂ കേട്ടോ. ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ എന്നെ ഭയങ്കര എളുപ്പമാണ്. ഈ നടുക്കഷ്ണമില്ല, എന്നെ വെറുതെ കുത്തണം കേട്ടോ. ഇത് പിന്നെ ഈ ചെറിയ പോത്തും ഗുണ്ടം പിന്നെ അത്ര വലിയ സീനും ഇല്ല. അപ്പോൾ ഇതാ നമ്മുടെ തൊഴുത്തിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊഴുത്തിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിച്ചിട്ട് നന്നായി വൃത്തിയാക്കണ്ട ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇതാ അപ്പോൾ തൊഴുത്തിൽ അപ്പോൾ ഇതിൻ്റെ മാട്ടുത്തൊഴുത്തിൻ്റെ ഉള്ളിലുള്ള വളവും വാരി കളയണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇനി വെള്ളം ഒഴിച്ച് കഴുകുന്നൊരു വീഡിയോ ആണ്. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.